നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രം നക്ഷത്രം. ഈ ഉത്രം നക്ഷത്രത്തിൽ കുംഭമാസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് പൂർണ്ണത്രയീശൻ എന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രത്തിൻ്റെ മുഖ്യപ്രതിഷ്ഠ അധിപതിയായിട്ടുള്ള പൂർണ്ണത്രയീശൻ്റെ ജന്മദിനമാണ്. ഒരു വിശ്വാസമാണത്. പൂർണ്ണത്രയീശൻ എന്ന് പറയുന്ന മഹാനുഭാവനായ ഈശ്വരന് ജനനമില്ല, മരണമില്ല. കാരണം അപരിമേയനും അമേയനും അതുപോലെ തന്നെ വിശ്വവ്യാപിയുമായിട്ടുള്ള വിഷ്ണു എന്ന സങ്കല്പത്തിലുള്ള പൂർണ്ണത്രയീശന് ജന്മമോ മരണമോ ഒന്നുമില്ല. അനാദിയും അനന്തവുമായ കാലത്തിൻ്റെ ഭദ്രമായ മംഗളസ്വരൂപനാണ് അനന്ത അനന്ത തൽപ്പത്തിലിരിക്കുന്ന പൂർണ്ണത്രയീശൻ. പിന്നെ എന്തിനാണ് അദ്ദേഹത്തിനൊരു ജന്മദിനം? നമുക്ക് അദ്ദേഹത്തെ ഓർക്കുവാൻ മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി ഒരു ദിവസം ചെലവഴിക്കുവാൻ ഈ കാണാകിയ ജന ജനസമുദ്രമെല്ലാം ഇങ്ങോട്ട് ഒഴുകിയെത്താൻ ഒരു ദിവസം, അതിന് ഈ കുംഭമാസത്തിലെ ഉത്തര നക്ഷത്രം പൂർവികന്മാർ തിരഞ്ഞെടുത്തു. പക്ഷേ അവിടെ ആചരണത്തിനാണ് പ്രസക്തി. ആ ആചരണത്തിൻ്റെ പരമപ്രധാനമായ ഒന്ന് അന്നമാണ്. ആ അന്നം ഊട്ടുന്നത് ഇവിടുത്തെ ഇന്നത്തെ ഈ ഉത്തരം ഉത്തരം എന്ന് പറയുന്ന മഹാ തിരുനാളിന് ഊട്ടുന്നത് വിനായക കാറ്ററിംഗ് സർവീസാണ്. അതും ഒരു പ്രത്യേക നിയോഗമാണെന്ന് വേണമെങ്കിൽ ക്ഷേത്ര മീഡിയ പറയും. കാരണം വിനായകൻ എന്നാൽ വിഘ്നേശ്വരനാണ്. വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്ന ഈശ്വരൻ. പരമപ്രധാനമായ മംഗളസ്വരൂപനെ ഉണർത്തിയ ഉണർത്തിയല്ലാതെ മറ്റു ആൾ ഒരു ഒരു കാരണവശാലും എവിടെയും ഒരു ഒരു പൂജാകർമ്മങ്ങളോ വിശേഷങ്ങളോ നടക്കാറില്ല. അപ്പോൾ വിനായകനെ ആദ്യം ഉണർത്തിയിട്ട് വേണം മറ്റെല്ലാ മംഗളകർമ്മങ്ങളും നടത്തുവാൻ. ഇവിടെ ഇതാ ഈ മംഗളകർമ്മത്തിന് വിനായകൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ആ വിനായകൻ്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന കാറ്ററിംഗ് സർവീസാണ് ഇന്നിവിടുത്തെ ഈ മൃഷ്ടാന്നമായ പിറന്നാൾ സദ്യ എല്ലാവർക്കും വേണ്ടി ഒരുക്കി അത് ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച് ഇപ്പോൾ ഭക്തജനങ്ങൾ ഭുജിച്ചുകൊണ്ടിരിക്കുന്നു. അനന്തരാമൻ എന്ന് പറയുന്ന മഹാനുഭാവന്റെ പാത പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം തുടങ്ങി വെച്ചൊരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഇന്ന് ആയിരങ്ങൾക്ക് അന്നമൂട്ടുന്നു, അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് സന്തോഷവും സംതൃപ്തിയും കടത്തിവിടുന്നു. ആ പാത പിന്തുടർന്നുകൊണ്ട് മകൻ മഹാദേവൻ ഇന്ന് ഈ ഒരു കർമ്മം നിർവഹിക്കുമ്പോൾ വളരെ ആദരവോടുകൂടി ക്ഷേത്ര മീഡിയ അദ്ദേഹത്തെ ഈ അഭിമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമസ്കാരം കേട്ടോ. വളരെ പ്രധാനമായിട്ടുള്ളൊരു കർത്തവ്യമാണ് അങ്ങ് നിറവേറ്റുന്നത്. ഒരു ജോലി എന്നതിനപ്പുറം ഒരു എന്താ പറയുക, ഓരോ മനസ്സിനും തൃപ്തി നൽകുന്ന ഒരു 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 ദ്രവ്യം സമർപ്പിക്കുക, അത് അന്നത്തിൻ്റെ രൂപത്തിൽ ഈശ്വരമായിട്ട് കൊടുക്കുക, അതൊരു മഹത്തായ കർമ്മമാണ്. അത് അച്ഛൻ തുടങ്ങി വെച്ചെങ്കിലും അതിൻ്റെ പിന്തുടർച്ച എന്നോണം അങ്ങ് തുടരുമ്പോൾ അത് ആ പാത പിന്തുടരുന്നതിന് മാത്രമല്ല, ഒരു പാരമ്പര്യത്തെ അനുകരിക്കുന്നു, മറ്റൊരാളിലേക്ക് ആ ഒരു സംസ്കാരം പകർന്നു കൊടുക്കുന്നു. എന്താണ് ഈ മുഹൂർത്തത്തിൽ നിറഞ്ഞ മനസ്സോടെ പറയാനുള്ളത്?
സർവം പൂർണ്ണത്രേശം ശ്രീഹരേ നമ.
തീർച്ചയായിട്ടും
കാരണം അച്ഛൻ അച്ഛൻ്റെ കൂടെ അത്താഴ ശിവേലിക്ക് കൈപിടിച്ച് ചെറുപ്പത്തൊട്ടേ ഇവിടെ വന്ന്, അന്ന് തൊട്ടേ ഇവിടുത്തെ നടക്കുന്ന, അന്ന് തിരുവോണം സദ്യയായിരുന്നു. തിരുവോണം സദ്യ മാറി ഉത്രം സദ്യയായിരുന്നു. അങ്ങനെ നടത്തി കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ട് എല്ലാം പരിപൂർണമായിട്ടും സാക്ഷാൽ ശ്രീ പൂർണ്ണത്രയീശന്റെ അനുഗ്രഹം മാത്രമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് ഇന്നിവിടെ ഇങ്ങനെ നിൽക്കാൻ സാധിക്കില്ല.
സാധിക്കില്ല, സാധിക്കില്ല.
അപ്പോൾ എന്നിലായത് എനിക്ക് അനു എനിക്ക് അനുഗ്രഹം തന്ന് ഇത്രയും പേർക്ക് അന്നം വെച്ച് വിളമ്പാനുള്ള സൗഭാഗ്യം എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ് ഭഗവാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഒരു കാര്യത്തിന് വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ പരിപൂർണ സമർപ്പണമാണ് ഭഗവാന്.
ശരി, നൂറ് ശതമാനം.
അതാണ് നമുക്ക് വേണ്ടത്. എന്നും ആ അനുഗ്രഹം നമുക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ അച്ഛൻ്റെയും കാർന്നവന്മാരുടെയും ഗുരുക്കന്മാരുടെയും എല്ലാവരുടെയും അനുഗ്രഹം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഗുരുക്കന്മാരുടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛനിത് കാണുന്നുണ്ടാവും.
അല്ല, അങ്ങനെ ഒരു നിയോഗത്തിലേക്ക് നമ്മളെ പ്രാപ്തനാക്കി എന്നുള്ളതാണ് ഇന്ന് വളരെയധികം സന്തോഷമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
അതെ അതെ അതെ, നൂറ് ശതമാനം നൂറ് ശതമാനം.
കാരണം അതേ പാരമ്പര്യം തുടർന്ന് അതേ നമുക്ക് യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യാണ്ട് എന്താണോ അതിൽ ചെയ്യേണ്ടത് അത് മാത്രം ചെയ്ത് നമുക്ക് ഭംഗിയായിട്ട് സമർപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം.
അതെ. എത്ര പേര് കൂടെ ഇപ്പോൾ ഇവിടെ ഉണ്ട് ഇപ്പോൾ ഇന്നത്തെ ഈ
ഞങ്ങളുടെ കൂടെ ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റമ്പത് പേരോളം ഉണ്ട്.
ഉണ്ട്. എല്ലാവരും തയ്യാ വളരെ സജ്ജമായ മനസ്സോടുകൂടിയാണ് ഒപ്പം നിൽക്കുന്നത്.
നൂറ് ശതമാനം അതെ. കാരണം ഇത് നമ്മളൊരു ടീം വർക്കാണ്.
അതെ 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 അതെ
ഇത് ഞങ്ങളിപ്പോൾ ഒരു തൊഴിലാളി എന്നേക്കാട്ടിലുപരി ഞങ്ങളുടെ ഒരു കുടുംബമാണ്.
അതെ, തീർച്ചയായിട്ടും
ആ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ഏതൊരു ഈവൻ്റ് ആണെങ്കിലും സക്സസ് ആവുള്ളൂ.
അതെ,
പ്രത്യേകിച്ച് എല്ലാവർക്കും ഇതേ മനസ്സാണ്, ഭഗവാന് വേണ്ടിയാണ് സമർപ്പിക്കുന്നത് എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി എല്ലാവരും പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആ പണി എത്രയും പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ തീരുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏറ്റവും വളരെ ഭംഗികരമായ രീതിയിൽ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും.
പൂർത്തീകരിക്കാനും പറ്റും.
അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും മഹാദേവന്റെ വാക്കുകൾ അക്ഷരം പ്രതി ഓരോ വാക്കുകളും അർത്ഥവത്താണ്, സന്ദേശ സന്ദേശാത്മകമാണ്. കാരണം ഇത് കൂട്ടായി മാത്രം നിർവഹിക്കേണ്ടുന്ന ഒരു പ്രക്രിയയാണ്, അല്ലാതെ ഇതൊരു ജോലിയല്ല, ഒരു പണിയല്ല, ഒരു കൂലിക്ക് വേണ്ടിയുള്ള ഒരു എന്താ പറയുക ഒരു യാന്ത്രികമായി ചെയ്യേണ്ടുന്ന ഒരു പ്രക്രിയയല്ല. മറിച്ച് മനസ്സും ശരീരവും സമർപ്പിച്ചുകൊണ്ട് പാചകം എന്ന് പറയുന്നത് പക്വമായ ഒരു പ്രക്രിയയാണ്. എല്ലാവരിലേക്കും അത് എത്തിച്ചേരുമ്പോൾ ഒരേ വികാരമുണ്ടായിരിക്കണം. സംതൃപ്തിയും സന്തോഷവും മനസ്സിനും ശരീരത്തിനും കിട്ടണം. അതിനുവേണ്ടി പ്രയത്നിക്കുന്ന എല്ലാവരും കൂട്ടായി നിന്ന് നൂറ്റി ഇരുപതോളം പേരുടെ സഹകരണത്തോടെ കൂട്ടുത്തരവാദിത്വത്തോടെ സ്വയം അത് ഇറങ്ങിത്തിരിച്ച് ആ കൂട്ടായ്മയോടുകൂടി അച്ഛൻ്റെയും പൂർവികന്മാരുടെയും പാത പിന്തുടരുമ്പോൾ, അവരുടെ ആത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ, പൂർണ്ണത്രയേശൻ്റെ ആത്മസമർപ്പണത്തോടുകൂടി അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ഇത് സാധ്യമാകുന്നു എന്ന് മാത്രം. അല്ലാതെ എനിക്ക് സാധിക്കുന്നു എന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം ആരും പൂർണ്ണരല്ല, ആരും അപൂർണരല്ല. മറിച്ച് പൂർണ്ണത്രയേശൻ സർവ്വതും പൂർണ്ണത്രയേശമാണ്. ആ പൂർണ്ണത്രയേശന് മുമ്പിൽ നടത്തുന്ന സമർപ്പണമായിട്ടാണ് വിനായക കാറ്ററേഴ്സ് ഇന്ന് ഈ ഉത്രം സദ്യ ഇത്രയും മനോഹരമായി ഇപ്പോൾ കാലത്ത് ഏകദേശം ഒരു ഒമ്പത് മണിയോടുകൂടി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.
ഒമ്പത് മണി.
ഒന്നര മണിക്ക് ഒന്നര മണിക്കൂർ പിന്നിടുമ്പോഴും ഇനിയും ഏറെയേറെ ഭക്തജനങ്ങൾ ഈ എന്താ പറയുക ഭഗവാന്റെ സദ്യ ഭോജനത്തിനായി ക്യൂവിൽ നിൽക്കുകയാണ്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എല്ലാവിധത്തിലുള്ള മാനസികമായ പിരിമുറുക്കങ്ങളോ ബുദ്ധിമുട്ടുകളോ ക്ലേശങ്ങളോ ഇല്ലാതെ വളരെ സമാധാനത്തിൽ സാവകാശത്തിൽ ആ ഭഗവാന്റെ സദ്യ കഴിച്ച് തൃപ്തമായ മനസ്സോടുകൂടി തിരിച്ചു പോകുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഭഗവത് കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ സബരിയിലുടനീളം ഇനിയും ഉത്തരോത്തരം ഭാവിയിലും മറ്റുള്ളവർക്കായി പകർന്നു കൊടുക്കുന്ന ഈ സ്നേഹ പരിചരണവും അതുപോലെ തന്നെ വാത്സല്യവും കൂട്ടായ്മയും സൗഹൃദത്തിൻ്റെ എല്ലാം എല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഈ ഒരു എന്താ പറയുക ഈ ഒരു സേവന മനസ്കത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് എന്നും നന്മയുണ്ടാകട്ടെ. ഈ ഒരു എന്താ പറയുക സബരിയിലൂടെ പോകുമ്പോൾ ഇതൊരു നളപാചകം കലയാണ്. ആ കലയും അതുപോലെ തന്നെ അതിൻ്റെ സബരിയും തുടരുന്നിടത്തോളം കാലം എല്ലാവിധ ഐശ്വര്യങ്ങളും പൂർണ്ണത്രയീശൻ നൽകട്ടെ എന്ന് ക്ഷേത്ര മീഡിയ പ്രാർത്ഥിക്കുന്നു. ക്ഷേത്ര മീഡിയയ്ക്ക് വേണ്ടി ഇത്രയും സമയം അനുവദിച്ച ഈ ഒരു അഭിമുഖത്തിന് ഞങ്ങൾ അങ്ങയോടും കടപ്പെട്ടിരിക്കുന്നു. അച്ഛൻ്റെ നാമധേയത്തിലും പൂർവികന്മാരുടെ നാമധേയത്തിലും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അതെ, പൂർണ്ണത്രയീശൻ ഒപ്പം നിൽക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ക്യാമറാമാൻ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ, തൃപ്പൂണിത്തുറ.